നമസ്കാരം. ഇന്ത്യയിൽ ചില കാർ കമ്പനികൾ സ്ഥിരമായി പ്രതിമാസം ആയിരം യൂണിറ്റ് വരെ വിൽക്കാൻ കഷ്ടപ്പെടുന്ന സമയത്ത് ഒരു കാർ മുപ്പതിനായിരം യൂണിറ്റിനടുത്ത് വിൽപ്പന നേടിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ചു പാടായിരിക്കും. എന്നാൽ വിശ്വസിച്ചേ പറ്റൂ. രാജ്യത്ത് കാർ വിൽപ്പനയുമായി ബന്ധപ്പെടുത്തി റെക്കോർഡുകൾ തീർക്കുന്നത് ശീലമാക്കിയ maruti suzuki തന്നെയാണ് ഇതിനു പിന്നിൽ. സമീപകാലത്ത് ഏറെ പിന്നിലായി പോയിരുന്ന ഹാച്ച്ബാക്ക് സെഗ്മെന്റിന്റെ വമ്പൻ തിരിച്ചുവരവ് കൂടിയായിരുന്നു ഇത്. കഴിഞ്ഞ മാസം maruti suzuki swift ഹാച്ച്ബാക്കിന്റെ ഇരുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് യൂണിറ്റുകൾ വിറ്റഴിച്ചതായാണ് Marketing and Sales Senior Executive Officer Partho Banerjee പറഞ്ഞത്. രാജ്യത്ത് ഒരു മാസത്തിനിടെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട കാറായി ഇത് മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ മാരുതി മൊത്തം അറുപത്തി രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് ഹാച്ച്ബാക്കുകൾ വിറ്റിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ വിറ്റ നാൽപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് യൂണിറ്റിൽ നിന്ന് ഇരുപത്തി ഒൻപത് ശതമാനം വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് യൂണിറ്റുകളുമായി മാരുതി വാഗണാറും ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് യൂണിറ്റുകളുമായി മാരുതി ബലേനോയും കമ്പനിയുടെ പോർട്ട്ഫോളിയോയിലെ മികച്ച വിൽപ്പനയുള്ള മറ്റ് രണ്ട് മോഡലുകളായി. മൂവർ സംഘത്തിലൂടെ ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ മാരുതി പിടിച്ചെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലാണ് കമ്പനി നാലാം തലമുറ swift ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. ലോഞ്ച് ചെയ്തതു മുതൽ രാജ്യത്തെ ഒന്നാം നമ്പർ ഹാച്ച്ബാക്കായി swift തുടരുകയാണ്. L X I, V X I, V X I O, Z X I, Z X I plus, Z X I plus dual tone എന്നിങ്ങനെ ആറ് വേരിയന്റുകളിൽ കമ്പനി ഇത് അവതരിപ്പിച്ചിട്ടുണ്ട്. വിലയെക്കുറിച്ച് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് maruti swift ബേസ് വേരിയന്റായ എൽ എക്സ് ഐയുടെ വില ആറ് ദശാംശം നാല് ഒൻപത് ലക്ഷം രൂപയിൽ ആരംഭിക്കുന്നുണ്ട്. Top spec Z X I dual tone വേരിയന്റിന്റെ വില ഒൻപത് ദശാംശം ആറ് നാല് ലക്ഷം രൂപയാണ്. എക്സ്ഷോറൂം വിലകളാണിത്. തികച്ചും ആഡംബരപൂർണമായ പുത്തൻ ഇന്റീരിയറാണ് പുതുതലമുറ സ്വിഫ്റ്റിൽ മാരുതി നൽകിയിരിക്കുന്നത്. ഒൻപത് ഇഞ്ച് ഫ്രീ സ്റ്റാൻഡിംഗ് ഇൻഫോർടൈൻമെന്റ് സ്ക്രീനാണ് ഇതിനുള്ളത്. പുതുതായി രൂപകൽപ്പന ചെയ്ത ഡാഷ്ബോർഡും ലഭ്യമാണ്. വയർലെസ് കണക്ടിവിറ്റിയുള്ള ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എന്നിവയെ പിന്തുണയ്ക്കുന്നതാണ് ഈ സ്ക്രീന്. ബലേനോ പ്രീമിയം ഹാച്ച്ബാക്കിന്റെയും ഗ്രാൻഡ് വിറ്റാര എസ് യു വിയുടെയും അതേ ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ പാനൽ ഉപയോഗിച്ചാണ് സെന്റർ കൺസോൾ പുനരൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. റിയർ എ സി വെന്റുകൾക്കൊപ്പം വയർലെസ് ചാർജർ, ഡ്യുവൽ ചാർജിംഗ് പോർട്ടുകൾ എന്നിവയും ഈ കാറിൽ ലഭ്യമാകും. റിയർ വ്യൂ ക്യാമറ ഉള്ളതിനാൽ ഡ്രൈവർക്ക് എളുപ്പത്തിൽ കാർ പാർക്ക് ചെയ്യാം. ഇതുകൂടാതെ പുതിയ എൽ ഇ ഡി ഫോഗ് ലാമ്പുകളും ലഭിക്കുന്നുണ്ട്. ഡിസൈനും ഫീച്ചർ അപ്ഡേറ്റുകൾക്കൊപ്പം ഹൃദയം കൂടി മാറ്റിവെച്ചാണ് പുത്തൻ swift അരങ്ങേറിയത്. സിലിണ്ടറും പവറും കുറയുമെങ്കിലും മൈലേജ് ഗണ്യമായി വർദ്ധിപ്പിക്കുന്ന ഒരു പുതിയ ഇസഡ് സീരീസ് പെട്രോൾ എഞ്ചിനാണ് സ്വിഫ്റ്റിന് തുടിപ്പേകുന്നത്.
പുതിയ one point two litre Z twelve V three cylinder petrol engine എൺപത് ബി എച്ച് പി പവറും നൂറ്റി പന്ത്രണ്ട് എൻ എം ടോർക്കും സൃഷ്ടിക്കാൻ പ്രാപ്തമാണ്. Five speed manual, five speed A M T gear box ഓപ്ഷനുകളിൽ ഇത് വാങ്ങാനാകും. സ്വിഫ്റ്റിന്റെ മാനുവൽ വേരിയന്റിന് ഇരുപത്തിനാല് ദശാംശം എട്ട് പൂജ്യം കിലോമീറ്ററും ഓട്ടോമാറ്റിക് വേരിയന്റിന് ഇരുപത്തിയഞ്ച് ദശാംശം ഏഴ് അഞ്ച് കിലോമീറ്ററുമാണ് കമ്പനി മൈലേജ് അവകാശപ്പെടുന്നത്. സ്വിഫ്റ്റിന്റെ സി എൻ ജി വേരിയന്റും കഴിഞ്ഞ വർഷം പുറത്തിറക്കിയിരുന്നു. പവർ അല്പം കുറയുമെങ്കിലും കിലോഗ്രാമിന് മുപ്പത്തിമൂന്ന് കിലോമീറ്ററാണ് swift സി എൻ ജിയുടെ ഇന്ധനക്ഷമത. Hill hold control, E S P, പുതിയ സസ്പെൻഷൻ, എല്ലാ വേരിയന്റുകളിലും ആറ് എയർ ബാഗുകൾ എന്നിവ ഇതിന് ലഭിക്കുന്നുണ്ട്. ക്രൂയിസ് കൺട്രോള്, എല്ലാ സീറ്റുകൾക്കും ത്രീ പോയിന്റ് സീറ്റ് ബെൽറ്റുകൾ, electronic brake force distribution, brake assist തുടങ്ങിയ അതിശയിപ്പിക്കുന്ന സുരക്ഷാ ഫീച്ചറുകളും ഇതിലുണ്ട്.